ശബരിമല നിയുക്ത മേൽശാന്തിക്ക് കൊടകര പൗരാവലിയുടെ ആദരം നവംബർ 14-ന്. ശബരിമല നിയുക്ത മേൽശാന്തി വാസുപുരം ഏർന്നോര് മനയ്ക്കൽ ഇ.ഡി.പ്രസാദ് നമ്പൂതിരിക്ക് കൊടകരയിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നവംബർ 14-ന് വെള്ളിയാഴ്ച നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 14-ന് വൈകിട്ട് 4-ന് കൊടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പൂത്താലം, പഞ്ചവാദ്യം, ചിന്ത് എന്നിവയുടെ അകമ്പടിയോടെ മേൽശാന്തിയെ കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിലെ വേദിയിലേക്ക് സ്വീകരിക്കും. പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിക്കും. സ്വാഗത സംഘം ചെയർമാൻ കെ.ആർ. ദിനേശൻ അധ്യക്ഷനാകും. ടി.ജെ. സനീഷ് കുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. അശ്വിനി ദേവ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണവും ശബരിമല മുൻ മേൽശാന്തി എ.വി. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പൊന്നാട അണിയിക്കലും കൊടകര ഉണ്ണി മംഗളപത്ര സമർപ്പണവും നടത്തും. കൊടകര സെന്റ് ജോസഫ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, മറ്റത്തൂർ മോസ്കോ ചീഫ് ഇമാം സി.എച്ച്. മാഹിൻ മൗലവി അൽ ഖാസിമി, സ്വാമി ദേവചൈതന്യ ആനന്ദ സരസ്വതി, അയ്യപ്പ സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റ് മോഹനൻ തൊമ്മാത്ത് എന്നിവർ വിശിഷ്ടാതിഥികളാകും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K R. Dineshan, general convener M Krishnakumar, treasurer Kodakara ഉണ്ണി, സ്വാഗത സംഘം ഭാരവാഹികളായ പ്രഭൻ മുണ്ടയ്ക്കൽ, ഇ.എൻ. പ്രസന്നൻ എന്നിവർ പങ്കെടുത്തു.
കൺവീനർമാർ പ്രഭൻ മുണ്ടയ്ക്കൽ, പ്രസന്നൻ എടത്താടൻ, അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണി, കാവിൽ ഉണ്ണി കൺവീനർ, കൃഷ്ണകുമാർ എന്നിവരാണ് ഇന്നിവിടെ കൺവീനറായിട്ടുള്ളത്. ഈ പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരും ഇതിലെ ഭാരവാഹികളാണ്.
കഴിഞ്ഞ 3 വർഷം ശബരിമല മേൽശാന്തിക്കുള്ള നറുക്കെടുപ്പിൽ ചുരുക്കപ്പട്ടികയിൽ വന്നിരുന്നു. കഴിഞ്ഞ 2 വർഷവും അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഈ വർഷം അദ്ദേഹത്തിന് ഭഗവാന്റെ കൃപാകടാക്ഷം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടും പുണ്യം ചെയ്ത ശ്രീ ഇ.ഡി.പ്രസാദ് നമ്പൂതിരിയെ ഈ വരുന്ന 14-ാം തീയതി കൊടകരയുടെ പൗരാവലി വിപുലമായ തരത്തിൽ സ്വീകരിക്കുകയാണ്.